Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, current feelings and what do they think about you. Current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? Current feelings of your person. Current feelings of your person. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Current feelings of your person and what do they think about you. Current feelings of your person. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? Archangels, current feelings of your person. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Current feelings of your person. Okay, alright, okay. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളൊരു സെപ്പറേഷനിലാണ് ഉള്ളതെന്നാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Current feelings. Okay, definitely ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത്. ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ നിങ്ങളുടെ അരികിലേക്ക് വരാനോ ഒന്നും ഈ വ്യക്തിക്ക് കഴിയുന്നില്ല. അതിന് മാത്രമുള്ള തടസ്സങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റി ആണ് അന്വേഷിക്കുന്നത്. മറ്റൊരു വഴിയിലൂടെ, മേ ബി മറ്റൊരു വ്യക്തിയിലൂടെയോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ കണക്ഷൻ വഴിയോ ഒക്കെ നിങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ കുറിച്ചുള്ള എല്ലാ അറിവുകളും ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ റിലേഷൻഷിപ്പിലൊരു new ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. That means അവർ അത്രയും ഡീപ്പായിട്ടുള്ള ശ്രമങ്ങൾ ഈ ഒരു സമയത്ത് നടത്തുന്നുണ്ട്. അവരതിൽ സക്സസ് അവരതിൽ നേടിയെടുക്കും എന്നും നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചിട്ട് അമിതമായിട്ടുള്ള ഉത്കണ്ഠകളുണ്ട്. നിങ്ങളെക്കുറിച്ച് ഡേ ആൻഡ് നൈറ്റ് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നു എങ്കിൽ എന്നൊക്കെയുള്ള തോന്നലുകൾ ഈ വ്യക്തിയിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു മാറ്റം ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ആ ഒരു ചേഞ്ച് തന്നെയാണ്. ആ ഒരു ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് ഈ വ്യക്തി ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രം ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരു മിസ് ഫീലിംഗ് ആണുള്ളത്. ലൈഫിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങൾക്കാണ് ഈ വ്യക്തി പ്രയോറിറ്റി നൽകുന്നത്. നിങ്ങളെ നേടിയെടുത്തതിന് ശേഷം മാത്രം മറ്റൊരു കാര്യത്തിലേക്ക് മൂവ് ചെയ്താൽ മതി എന്ന് പോലും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ വ്യക്തി spiritual വേയിലേക്ക് മൂവ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. spiritual പാത്തിലൂടെ ഈ വ്യക്തി സക്സസ് ആവുന്നുണ്ട്. ഓക്കെ, അത്രയും ഒരു ടൈഡപ്പ് സിറ്റുവേഷനാണ് ഈ ഒരു സമയത്ത് ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ചിന്തകളും ഉത്കണ്ഠകളും ഈ വ്യക്തിയിലുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റൊരു കാര്യത്തിലേക്കും ഫോക്കസ് ചെയ്യാൻ കഴിയാത്ത അത്രയും ഒരു വേദന ഈ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അത്രയും ഒരു ടൈഡപ്പ് സിറ്റുവേഷനാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു സമയത്ത് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്ത അല്ലെങ്കിൽ ഫീലിങ്സ് ഉണ്ടാവുന്നത്, ആ ഒരു സെയിം ഫീലിംഗ് തന്നെയാണ് ഈ വ്യക്തിക്കുമുള്ളത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അത്രയും അത്രയും അവർ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. അവർ നേടിയെടുത്ത അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ഡ്രീംസിൽ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റൊന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ഈ വ്യക്തി തയ്യാറല്ല. ഓക്കെ, ആൻഡ് ഫൈനലി യെസ്, ഇപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിന് ഒരു റിലാക്സേഷൻ പോലും കിട്ടാത്തൊരു സാഹചര്യമാണ്. അവരുടെ മനസ്സ് ഭയങ്കര കലുഷിതമാണ്. അമിതമായിട്ടുള്ള ഒരു സ്ട്രെസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. spiritual പാത്തിൽ അവർക്ക് ഒരുപാട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മീൻസ് അത്രയും അവർ അവരുടെ മാനസികമായിട്ട് അവരത്രയും തകർന്നിരിക്കുകയാണ്. അവരുടെ ഹൃദയമൊക്കെ തകർന്നിരിക്കുന്ന പോലെയുള്ള ഫീലിങ്സിലാണ് അവരുള്ളത്. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ തേടി വരും എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫിക്കേഷൻ ചെയ്ത് നോക്കാം. Current feelings of your person, current feelings of your person, current feelings of your person, clarification. Okay, നിങ്ങൾ അറിയാതെ തന്നെ അത്രയും സീക്രട്ടായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അത്രയും ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉള്ളത്. ഓക്കെ, ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് തുറന്ന് പറഞ്ഞ് നിങ്ങളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, എല്ലാത്തിനും അവർ spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യാണ്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഒത്തിരി ഒത്തിരി ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റാണിത്. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I didn't realise earlier that this love is deep inside me. Okay, ഒരിക്കലും അവർ മനസ്സിലാക്കാതിരുന്നൊരു കാര്യം ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ് അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ളത് എന്ന്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിലാണ് അവരത് മനസ്സിലാക്കിയത്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രയും അവർ നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മൊമെൻറ്റിൽ പോലും, ഈ ഒരു നിമിഷത്തിലും നിങ്ങൾ അവരുടെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. I promise you I will come back to you. Okay, നിങ്ങൾക്കവർ ഈ ഒരു സമയം ഒരു പ്രോമിസ് നൽകുകയാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോൾ നിങ്ങൾക്കായിട്ട് ഒരുപാട് ഒരുപാട് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ അരികിലേക്ക് വരാൻ അവർ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്ന് അവർ ഭയക്കുന്നുണ്ട്. And I can't handle the situation. Okay, ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. And I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ അവരുടെ ലൈഫിൽ നിങ്ങളില്ലാത്ത ഓരോ സിറ്റുവേഷനും അവരുടെ ലൈഫിലൊരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും ഒരു ഹാർഡ് ലെസൺസ്, അത്രയും കഠിനകരമായിട്ടുള്ള ഒരുപാട് പാഠങ്ങൾ അവരിതിനോടകം പഠിച്ചിട്ടുണ്ട്. Okay, you still hold the key to my heart. I love you so very much. Love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു കീ നിങ്ങളുടെ കൈകളിലാണ്. അത്രയും അത്രയും ഇൻറ്റൻസായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, കുറച്ച് പേർക്കെങ്കിലും ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ ഫിനാൻഷ്യൽ കാര്യങ്ങളാവാം നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് ഉള്ളത്.
I can't resist any more. Okay, ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. I know you miss me, I am incomplete without you. Okay, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളും അവരെ മിസ് ചെയ്യുന്നു എന്ന് ഈ വ്യക്തിക്ക് അറിയാം. നിങ്ങളില്ലാത്തൊരു ജീവിതം അവരുടെ ലൈഫിനൊരു പൂർണ്ണത നൽകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Okay, see, December month, letter P, purple colour. Maybe നിങ്ങളുടെയോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെയോ ഫേവറേറ്റ് കളർ പർപ്പിൾ ആയിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടാവാം. 28, number 8, next 72 hours ഒരു പോസിബിലിറ്റി ആണ് കിട്ടിയിട്ടുള്ളത്. And 27, number 1, February month, December. Okay, December മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. ഫെബ്രുവരി, ഓക്കെ, ഫെബ്രുവരി മന്തും ഇമ്പോർട്ടൻ്റ് ആണ്. Number 9, letter M, letter S, reactive, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമുള്ള വ്യക്തിയായിരിക്കും, റിയാക്റ്റീവ് ആണ്. Number 16, letter C, 27, number 11, number 1, letter T, letter I, number 19, letter G, August month. Okay, short tempered, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ടാവാം. ജെമിനി സോഡിയക് സൈൻ ആണ്. ഈ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ജെമിനി ആയിരിക്കാം. Number 30, 3 days, 13, smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. റെയിൻബോ സൈൻസ് റിപ്പീറ്റ് ആയിട്ട് കാണുന്നവരുണ്ടാവാം. Letter D, hearing issues ഉള്ള വ്യക്തികളുണ്ടാവാം. ഓക്കെ, ഹിയറിംഗ് ഇഷ്യൂസ് 2 തവണ വന്നിട്ടുണ്ട്. അതും അങ്ങനെയുള്ള വ്യക്തികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. 23, number 30, and finally April month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.